ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതു പറയാണ്, കണ്ണേട്ടാ, രാധിക അമ്മയ്ക്കും വരുണേട്ടനും ഇതിൽ പങ്കില്ല എന്നല്ലേ മാർഗഴി പറഞ്ഞത്? അവരറിയാതെയാണ് ഇങ്ങനെ ഒരു കാര്യം സത്യദാസും അനാർക്കലിയും ചെയ്യുന്നതല്ലേ അറിഞ്ഞത്. പിന്നെ എന്തിനാ രാധികാമ്മ വരുമെന്ന് പ്രതീക്ഷിക്കുന്നേ? രാധികാമ്മ ഇങ്ങോട്ട് വരുമെന്ന് തോന്നില്ല. എൻ്റെ കുടുംബത്തെ ചർച്ച, എൻ്റെ അച്ഛനെ ഇല്ലാതാക്കിയ ആ ഭാസ്കരനോടും ആ അനാർക്കലിയോടും എനിക്ക് പ്രതികാരം ചെയ്യണം. ഇന്ന് എൻ്റെ അച്ഛനെ കൊന്നവർ എൻ്റെ ഗസ്റ്റ് ഹൗസിലിരുന്ന് ഓരോരോ ഗൂഢാലോചനകൾ നടത്തുമ്പോൾ അതറിഞ്ഞിട്ട് ഞാൻ മിണ്ടാതെ ഒഴിഞ്ഞു പോണമെന്നാണോ ഗീതു നീ പറയുന്നേ? എൻ്റെ അച്ഛൻ്റെ ആത്മാവിന് ശാന്തി കിട്ടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇനി നിനക്ക് തീരുമാനിക്കാം അകത്തേക്ക് പോകണോ വേണ്ടയോ എന്ന്. ഞാൻ പോകാം കണ്ണേട്ടാ, എൻ്റെ കണ്ണേട്ടന് വേണ്ടി ഞാൻ പോകാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു കാറിൽ നിന്ന് ഇറങ്ങി. അതിനുശേഷം ഗോവിന്ദ് കാറിൻ്റെ അവിടെ ഇരിക്കുമോ ഇങ്ങനെ. ഈ സമയം ഗീതു കാറിൽ നിന്ന് ഇറങ്ങി നല്ല സ്ലോ മോഷനിൽ നടന്നു പോവുക. അങ്ങനെ അകത്തേക്ക് പോകുന്തോറും ഗീതുവിൻ്റെ മനസ്സിൽ ഓരോരോ ചിന്തകളുണ്ട്. എൻ്റെ കണ്ണേട്ടനെ വേദനിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയും ചെയ്യാൻ എനിക്ക് കഴിയില്ല, എൻ്റെ കണ്ണേട്ടനാണ് എല്ലാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം ഗീതു പോ അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ചേതൻ ഗ്രൂപ്പിൻ്റെ ആളും പിന്നെ സുവർണയും അനാർക്കലിയും ഭാസ്കരനൊക്കെ സമയം ഒരുപാടായല്ലോ എന്നൊക്കെ ആലോ പറഞ്ഞുകൊണ്ട് ആലോചിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഭാസ്കരൻ അനാർക്കലിയുടെ മുഖത്തേക്ക് നോക്കുക. അനാർക്കലി, ഗീതു മാർഗഴി വരില്ലേ? എനിക്കറിയില്ല ഭാസ്കര, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല, ആകെ മൊത്തം ടെൻഷൻ. എന്തായാലും നമുക്ക് നോക്കാം കാര്യങ്ങൾ എവിടം വരെ പോകുമെന്നെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വാതിക്കയിൽ ഗീതു വന്ന് നിൽക്കുക. അത് കണ്ടതും ഭാസ്കരനും അനാർക്കലിക്കും ഭയങ്കര സന്തോഷമായി. മാർഗഴി വന്നു എന്നുള്ള സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ സുവർണ, വാ മാഡം ഇരിക്കും മാഡം എന്നും പറയുക. എൻ്റെ ഗസ്റ്റ് ഹൗസിൽ കയറി എന്നോട് ഇരിക്കാൻ പറയാൻ നീ ആരാടി എന്നും നമ്മുടെ ഗീതുവിൻ്റെ ചോദ്യം. അത് കേട്ടതും മാഡം ഈ ഡീല് നടത്താൻ ഞാൻ കാത്തിരിക്കുമായിരുന്നു, അതുകൊണ്ടാണ് മാഡത്തിനെ ഞാൻ ഇരിക്കാൻ പറഞ്ഞത്. ഞാൻ ചെയ്ത തെറ്റാ മാഡം, സോറി. എന്നോട് സോറി പറയാൻ നീ ആരാടി? എൻ്റെ മുൻപിൽ നിന്ന് സോറി പറയാൻ പോലുമുള്ള യോഗ്യത നിനക്കില്ല. മോളെ ഗീതു, എന്തിനാ മോളെ ഇങ്ങനെ സുവർണയോട് വഴക്ക് കൂടുന്നേ? ഏ എന്തായാലും ഇത് സമയമായി, നമുക്ക് ഡീല് നടത്തി ഒപ്പിട്ട് പൈസ മേടിച്ചിട്ട് അങ്ങ് പിരിയാം. അത് കേട്ടതും എന്ത് ഡീല്? അല്ല മാഡം അല്ലേ A G M I T I solution വിൽക്കാനുണ്ടെന്നും അത് വിൽക്കണമെന്നൊക്കെ പറഞ്ഞ് ഒപ്പിട്ട് തന്ന് അഡ്വാൻസ് ആയിട്ട് പത്ത് കോടി രൂപ മേടിച്ചത്? ഞാനോ? ഞാൻ ഒരു രൂപ പോലും മേടിച്ചിട്ടില്ല എന്നും ഗീതു. ആര് പറഞ്ഞു? മേഡം മേടിച്ചതിനുള്ള തെളിവ് ഇവിടെയുണ്ട്. ഹ എന്നാ നീ തെളിയിക്കടി, ഞാൻ പറയുന്നതാ സത്യം. ഞാൻ ഒരു രൂപ പോലും മേടിച്ചിട്ടില്ല, അങ്ങനെ എനിക്ക് മേടിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ കമ്പനി ഞാൻ വിൽക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല എന്നും ഗീതുവിൻ്റെ വാക്കുകൾ കേട്ട് ഭാസ്കരൻ, മോളെ കളി മതിയാക്കി മാർഗഴിയായിട്ട് മാറ്, എന്തിനാ ഇങ്ങനെ അഭിനയിക്കുന്നേ? മാർഗഴിയായിട്ട് മാറാനോ? ഞാൻ ഗീതുവാടോ, ഞാൻ ഗീതു തന്നെയാ. ഞാൻ എന്തിനാ മാറുന്നത്? എനിക്ക് എനിക്ക് ഒരേ വാക്കേ ഉള്ളൂ, എൻ്റെ സ്ഥാപനം വിൽക്കാൻ എനിക്ക് കഴിയില്ല, അങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്യത്തുമില്ല എന്നും ഗീതു പറയുന്നത് കേട്ട് നമ്മുടെ അനാർക്കലി ആകെ പേടിച്ച് നിൽക്കുക.
എൻ്റെ സ്ഥാപനം ഞാൻ അറിയാതെ ആരോട് ചോദിച്ചിട്ടാണ് നിങ്ങൾ വിൽക്കുന്നത് എന്നും ഗീതു ചോദിക്കുക. അത് കേട്ടതും എന്താ മേഡം ഇങ്ങനെ പറയുന്നത്? മേഡം അല്ലേ സൈൻ ഇട്ട് തന്നത്? മേഡം അല്ലേ പത്ത് കോടി രൂപ കൈപ്പറ്റിയത്? അല്ല അല്ല അല്ല, ഞാൻ അങ്ങനെ ചോദിച്ചിട്ടുമില്ല മേടിച്ചിട്ടുമില്ല. അത് കേട്ടതും ഇവിടെ തെളിവുണ്ട് മേഡം. ഹാ, തെളിവുണ്ടെങ്കിൽ നീ ചെന്ന് തെളിയിക്കടി, എന്നിട്ട് നമുക്ക് നോക്കാം ബാക്കിയുള്ള കാര്യം എന്നൊക്കെ പറയണം. അത് കേട്ടതും മോളെ ഗീതു, എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ നീ എന്തിനാ അതിപ്പോൾ സുവർണയോട് കാണിക്കുന്നേ? ദേ നിന്റെ കൂട്ടുകാരി രേഖയുമായി രേഖയുടെ ഭർത്താവുമായിട്ടുള്ള ഇവളുടെ ബന്ധത്തിനുള്ള മറുപടി നമുക്ക് പിന്നെ കൊടുക്കാം. അത് കേട്ടതും അതിനുള്ള മറുപടി ഇവളുടെ കാരണത്തെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അത് വീണ്ടും വീണ്ടും കൊടുക്കേണ്ട ആവശ്യം വന്നാൽ എനിക്ക് ആരുടെ അനുവാദത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ചേതൻ ഗ്രൂപ്പിൻ്റെ മാനേജർ ഭയങ്കര ഇംഗ്ലീഷ് സംസാരിക്കുകയാണ് കേട്ടോ ഗീതുവിനോട്. അത് കേട്ടതും ഞാൻ ഈ കമ്പനി വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങളെ മനഃപൂർവ്വം ഇവർ ചീറ്റ് ചെയ്താണ്, അതുകൊണ്ട് ഈ കമ്പനി വിൽക്കാനുള്ള ഒരു ഇതുമില്ല നിങ്ങളുടെ കയ്യിൽ. ഞാൻ ഒപ്പിട്ടു എന്ന് പറയുന്നതിൽ ഒരു സത്യവുമില്ല, അത് തെറ്റാണ്. ഫേക്ക് സൈനിട്ട് എൻ്റെ പേരും പറഞ്ഞ് കള്ള പണം ഉണ്ടാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു അനാർക്കലിക്കിട്ടും ഭാസ്കരനിട്ട് ഇടിവെട്ട് പണി കൊടുക്കുക. അത് കേട്ടതും ഗീതുവിൻ്റെ ഇംഗ്ലീഷിലുള്ള സംസാരം കേട്ട് ഭാസ്കരൻ അതേ ഇത് ഗീതു തന്നെയാ എന്നും പറയാം. അനാർക്കലി അതെ ഇത് ഗീതു തന്നെയാ, അത് ഇംഗ്ലീഷ് കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പണി പാളിയല്ലോ, എന്താ ഇപ്പം ചെയ്യുക എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ സുവർണ, മാഡം നിങ്ങൾ ചെയ്യുന്നത് ചീറ്റിംഗ് ആണ്, നിങ്ങൾ ഞങ്ങളെ വിളിച്ചു വരുത്തി അപമാനിക്കുവാണ്, തെറ്റ് ചെയ്തത് ഇവരല്ല, നിങ്ങൾ ഒറ്റൊരുത്തിയാ. നിങ്ങൾ കാരണം ഇന്ന് ഞാനും ഇവരുടെ മുൻപിൽ തല താഴ്ത്തി നിൽക്കേണ്ടി വരും. നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാൻ ഇതൊക്കെ ഒപ്പിടിപ്പിച്ചത്, നിങ്ങളല്ലേ ഇതിൽ സൈൻ ചെയ്തത്, എന്നിട്ട് നീ എന്താടി വാക്ക് മാറ്റി സംസാരിക്കുന്നേ? നീയാണ് ഈ പൈസയൊക്കെ മേടിച്ചത്, പത്ത് കോടി രൂപ നീ തരേണ്ടി വരും. അത് കേട്ടതും നമ്മുടെ ഗീതു, ഞാനെന്തിനാ പത്ത് കോടി തരുന്നേ? പത്ത് കോടി നീ ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചു കഴിഞ്ഞു, ഹാ അതിന് വല്ല തെളിവുണ്ടോ? നിന്റെ സൈൻ തെളിവുണ്ടടി എന്നും പറയുക. എന്ന് നീ അത് കോടതിയിൽ തെളിയിക്കടി, എന്നിട്ട് ബാക്കി കാര്യം എന്നും പറഞ്ഞ ഗീതു. ഈ സമയം എടി നിന്നെ ഞാൻ വേണ്ട നിർത്ത് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഗോവിന്ദിനെ കണ്ടതും അനയും ഞെട്ടി. സാർ സാർ സാറിനെ ചതിച്ചുകൊണ്ടിരിക്കുവാ ഈ ഗീതാഞ്ജലി. കണ്ടില്ലേ സാറ് സാറ് ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ട് പോലുമില്ല. A G M I T I solution Chetan ഗ്രൂപ്പിന് വിറ്റ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പത്ത് കോടി രൂപയാണ് ഇവള് മേടിച്ചിരിക്കുന്നത്. ഇല്ല കണ്ണേട്ടാ, ഞാൻ അങ്ങനെ മേടിച്ചിട്ടില്ല. എൻ്റെ കണ്ണേട്ടൻ എനിക്ക് വേണ്ടി തന്ന സ്ഥാപനം എഴുതി കൊടുത്ത് കൊടുക്കാനും വിൽക്കാനുമുള്ള മനസ്സൊന്നും എനിക്കില്ല കണ്ണേട്ടാ എന്നും ഗീതു തറപ്പിച്ച് പറയുക. അത് കേട്ടതും സാർ അതിനുള്ള തെളിവുണ്ട്, ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് സുവർണ ആ തെളിവെടുക്കാൻ പോകുമ്പോഴത്തേക്ക് വേണ്ട, നീ എന്നെ ഒരു കോപ്പും കാണിക്കണ്ട, എനിക്ക് എൻ്റെ ഭാര്യയെ വിശ്വാസം, നിന്നേക്കാളും എനിക്ക് അവളെയാ വിശ്വാസം, അതുകൊണ്ട് നീ കൂടുതലൊന്നും ഞൊട്ടണ്ട. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ ഭാര്യ പണം മേടിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇല്ല, അതാ എൻ്റെ വിശ്വാസം. അവൾ ഒപ്പിട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇല്ല, അത് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് എ ജി എമ്മിൻ്റെ ശത്രുവായ ചേതൻ ഗ്രൂപ്പുകാർക്ക് ഇവിടെ നിന്നും ഇറങ്ങാം. അത് കേട്ടതും നീ ഇതിന് നിന്നെ നിന്നോട് ഞാൻ പകരം ചോദിക്കൂടി, നിന്നെ ഞാൻ വെറുതെ വിടില്ല. നീ പൈസ മേടിച്ചിട്ടുണ്ട്, അത് ഞാൻ തെളിയിക്കും. എന്നിട്ട് ഞാൻ ആ പൈസ തിരിച്ചു മേടിക്കും. നീ പെണ്ണാണെങ്കിൽ മേടിക്കടി എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ആട്ടിപ്പായിക്കും. അത് കേട്ടതും സുവർണ പുറത്തേക്ക് പോയി. ഒപ്പം ചേതൻ ഗ്രൂപ്പുകാരും പോയി. ഈ സമയം നമ്മുടെ ഭാസ്കരനെയും അനാർക്കലിയെയും ഗോവിന്ദ് തുറിച്ചു നോക്കി. അറയ്ക്കൽ കുടുംബത്തിന്റെ ശത്രുവിന് ഈ വീട്ടിലെന്താ കാര്യം? അറയ്ക്കൽ കുടുംബത്തിന്റെ ശത്രു തന്നെയാണ് ഞാൻ. ഇവിടേക്ക് ഞാൻ വന്നതിലും നീ എന്നെ ഇറക്കി വിടുന്നതിലും നിനക്ക് റൈറ്റ്സ് ഉണ്ട്. ആ പിന്നെ അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം ഗോവിന്ദ്, ഒരിക്കലും നീ അറിയാതെ ഒരു തെറ്റ് ഞങ്ങൾ ചെയ്തിട്ടില്ല. ഗീതുവാണ് ഒപ്പിട്ട് തന്നത്. ഞാൻ പറഞ്ഞില്ലേ എനിക്കതിലൊന്നും കേൾക്കണ്ടെന്ന്. ഇവിടെ എന്ത് നടക്കുന്നു ഏത് നടക്കുന്നു എന്നൊക്കെ ഞാൻ കൃത്യമായിട്ട് നിരീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് എന്നെ കബളിപ്പിക്കുമായിരുന്നു അല്ലേ? നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് എൻ്റെ അച്ഛനെ കൊന്നു. ഇനി ഇനി നിങ്ങൾക്ക് എൻ്റെ കുടുംബം കൂടെ നശിപ്പിക്കണോ അല്ലേ? അതിന് ഈ ഗോവിന്ദ് ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ സമ്മതിക്കില്ല. മര്യാദയ്ക്ക് ഇറങ്ങിക്കോ ഇവിടുന്ന് എന്നും പറയുക. ഈ സമയം നമ്മുടെ ഭാസ്കരൻ ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അനാർക്കലി, ഞാൻ പോവുക, പക്ഷെ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം ഞാൻ പറയാം. ഇവിടെ നിന്ന് എനിക്ക് ഇറങ്ങാൻ പറ്റൂ, എന്നാൽ നിന്നെ കൊല്ലും ഞാൻ, അത് ഉറപ്പാ. ഓ, നിങ്ങൾ കൊല്ലാൻ വരുമ്പോൾ ഞാൻ ഇങ്ങനെ കഴുത്ത് നീട്ടിത്തരാം വെട്ടാൻ, കേട്ടല്ലോ എന്നും പറയാ. അപ്പോൾ ഭാസ്കരൻ, അനാർക്കലി ഒന്ന് നിൽക്ക്, അനാർക്കലിയുടെ സാന്നി സാ സാമീപ്യത്തിൽ എനിക്ക് ഗോവിന്ദനോട് ചില കാര്യങ്ങൾ തുറന്നു പറയാനുണ്ട്. അത് കേട്ടതും ഗീതു ഞെട്ടി. എൻ്റെ ഈശോയെ, സോറി എൻ്റെ ഈശ്വര, എന്താ ചെയ്യുക ഇനിയിപ്പോൾ? ഭാസ്കരൻ എല്ലാ സത്യങ്ങളും തുറന്നു പറയുമല്ലോ, ആകെ പേടിയാവുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുക ടെൻഷൻ അടിച്ച്. അപ്പോൾ ഗോവിന്ദ്, അതിനു മുമ്പ് എനിക്ക് തന്നോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്, വാ എന്നും പറഞ്ഞ് ഭാസ്കരനെ വലിച്ചുകൊണ്ട് അകത്തേക്ക് പോവുക. അപ്പം അനാർക്കലി ഗീതുവിനെ തുറിച്ചു നോക്കുക, ഗീതു അനാർക്കലിയെയും. ഈ സമയം ഭാസ്കരനെ വീടിനകത്ത് തള്ളിയിട്ടിട്ട് നമ്മുടെ ഗോവിന്ദ് വാതിലടച്ച് കുറ്റിയിട്ടു. എന്നിട്ട് പാൻറ്റിൻ്റെ പുറകിൽ നിന്നും ഒരു തോക്കെടുത്തു. അതിനുശേഷം മാർക്കറ്റിൽ നിന്നും ഒന്നേകാലണയ്ക്ക് കിട്ടുന്ന തോക്കല്ല ഇത്, ഗവൺമെൻറ്റിൻ്റെ ലൈസൻസോടുകൂടെ മാസം മാസം ഇത് ലൈസൻസ് പുതുക്കി പണിഞ്ഞ് ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാനായിട്ട് ബുള്ളറ്റുകളുടെ കണക്ക് വരെ ഗവൺമെൻറ്റിന് കൊടുത്ത് കയ്യിൽ സൂക്ഷിച്ചിരിക്കുന്ന തോക്ക. ഏത് ശത്രു ഏത് നിമിഷവും എൻ്റെ നേരെ പാഞ്ഞെടുക്കാമെന്നുള്ള ടെൻഷനിലല്ല ഞാനിത് മേടിച്ചത്, ശത്രുവിനെ കൊല്ലണമെന്നുള്ള വൈരാഗ്യത്തിലാണ്. അതുകൊണ്ട് ഇതിനകത്തുണ്ട അങ്ങനെ തന്നെയുണ്ട്. ആ ഉണ്ട എന്തിനാണെന്നറിയാമോ എന്നും പറഞ്ഞുകൊണ്ട് ഉണ്ടയെടുത്ത്, സോറി തോക്കെടുത്ത് നമ്മുടെ ഭാസ്കരൻ്റെ നെറ്റിയിലേക്ക് കുത്തി അങ്ങ് പിടിച്ചു. മോനെ ഗോവിന്ദേ, നീ എന്നെ കൊല്ലരുത്, ഈ വൃദ്ധൻ ഒരു പാവമാണ് മോനെ. മോനെ, നീ സ്നേഹിക്കുന്നവരെല്ലാം നിന്നെ ചതിക്കുവാണ് മോനെ. അത് മനസ്സിലാക്കാതെയാ നീ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. മോനെ, ഞാൻ പല കാര്യങ്ങളും പറയാം, നീ അറിയാത്തൊരു വലിയ രഹസ്യം എനിക്ക് നിന്നോട് പറയാനുണ്ട്. വേണ്ടടോ, എനിക്ക് ആ രഹസ്യം കേൾക്കണ്ട. കേൾക്കണം മോനെ, കേൾക്കണം. അനാർക്കലിയുടെ മകൾ എവിടെയുണ്ടെന്നുള്ള സത്യം നീ അറിയണം. എന്നാലേ താൻ അതെന്നോട് പറയണ്ട, അത് ഞാൻ കണ്ടുപിടിച്ചു കഴിഞ്ഞു. അനാർക്കലിയുടെ മകൾ എവിടെയുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. രഞ്ജു, അവൾക്ക് അനാർക്കലി എന്നൊരു ദുഷ്ടയായ അമ്മ വേണ്ട.
അവൾക്ക് എൻ്റെ അമ്മയായ വിജയലക്ഷ്മി മതി. അതുകൊണ്ട് തന്നെ ഈ രഹസ്യം മറ്റാരും അറിയണ്ട. അങ്ങനെ അറിഞ്ഞ ഈ തോക്കിലെ ഉണ്ട തൻ്റെ തലയിൽ കൂടെ തുളഞ്ഞ് അപ്പുറത്തെത്തുന്നതിന് മുമ്പ് തൻ്റെ ആത്മാവ് പരലോകത്തെത്തിയിരിക്കും. എന്താ ചെയ്യണോ എന്നും ചോദിക്കുകയാണ്. അയ്യോ വേണ്ട, ഈ സത്യങ്ങളൊക്കെ നിനക്കറിയോ? ഈ സത്യങ്ങൾ മാത്രമല്ല, അന്ന് ജയിലിൽ ഒരു കോൺസ്റ്റബിളിനൊപ്പം, അതായത് ഒരു പോലീസ് ഇൻസ്പെക്ടർ, സോ കോൺസ്റ്റബിൾ അല്ല കേട്ടോ, പോലീസ് ഇൻസ്പെക്ടറോടൊപ്പം ചേർന്ന് എൻ്റെ അച്ഛനെ കെട്ടിത്തൂക്കി അതിനുശേഷം ആ രഹസ്യം പുറത്തു വരാതിരിക്കാൻ താനും അനാർക്കലിയും കൂടെ ചേർന്ന് ആ ഇൻസ്പെക്ടറെയും കെട്ടിത്തൂക്കിയ കഥകളൊക്കെ എനിക്കറിയാം. അന്നും എൻ്റെ അച്ഛൻ ജീവന് വേണ്ടി തൻ്റെ മുൻപിൽ ഇങ്ങനെ കെഞ്ചി കാണില്ലേ, കേണപേക്ഷിച്ച് കാണില്ലേ? ഏയ്, ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടുണ്ടാവില്ല. കാരണം ശത്രുക്കളുടെ മുൻപിൽ കെഞ്ചുന്നവനല്ല എൻ്റെ അച്ഛൻ, ശത്രുക്കളുടെ മുൻപിൽ താഴുന്നവനല്ല എൻ്റെ അച്ഛൻ. സത്യസന്ധതയും നേർമയുമുള്ള എൻ്റെ അച്ഛൻ ഒരിക്കലും ഒരു ശത്രുവിൻ്റെ മുൻപിൽ തല കുമ്പിടാറില്ല എന്നും നമ്മുടെ ഗോവിന്ദ് ഒരു തെറ്റ് പറ്റിപ്പോയി, ഈ വൃദ്ധനോട് ക്ഷമിക്കണം. താൻ സത്യദാസ് അല്ല എന്നും ഭാസ്കരനാണെന്നും ഊച്ചാളി ഭാസ്കരനായ താനും അനാർക്കലിയും കൂടെ ചേർന്നാണ് എൻ്റെ കുടുംബത്തിലെ എല്ലാവരെയും തകർത്തതെന്നും എനിക്കറിയാം. പക്ഷേ എൻ്റെ അച്ഛൻ മരിക്കുമ്പോൾ സന്തോഷത്തോടെ മരിച്ചിട്ടുണ്ടാവും. കാരണം എൻ്റെ അച്ഛൻ്റെ കാര്യങ്ങൾ അറിയാനും ചോദിക്കാനും അവരോട് പ്രതികാരം ചെയ്യാനും അച്ഛനൊരു പിൻഗാമിയുണ്ടെന്ന് എൻ്റെ അച്ഛൻ അറിയാമായിരുന്നടോ. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ അച്ഛൻ ആരോടും കെഞ്ചാതെ ഭൂമിയിൽ നിന്നും വിട പറഞ്ഞു പോയത്. എന്തായാലും തന്നെ കൊല്ലാൻ തന്നെ തീരുമാനിച്ചിരിക്കുവാ ഞാൻ. തന്നെ തീർത്ത് ഈ നാട്ടിൽ നിന്ന് തന്നെ തന്നെ ഞാൻ ഇല്ലാതാക്കും. ഇവിടെ വെച്ച് തനിക്ക് എല്ലാം നഷ്ടപ്പെടുത്തും. അതുകൊണ്ട് മര്യാദയ്ക്ക് ഈ വീട്ടിൽ ജീവിക്കണോ ഇവിടെ നിന്നും ഇറങ്ങിപ്പോണോ എന്ന് താൻ തന്നെ തീരുമാനിക്ക്. അത് കേട്ടത് ഭാസ്കരൻ, എന്നെ കൊല്ലരുത് മോനെ, എന്നെ കൊല്ലരുത്, ഞാൻ നിന്റെ കാല് പിടിക്കാം, നീ എന്നെ വെറുതെ വിടണം. ഞാൻ തൻ്റെ ചങ്കിലി വെടി നിറയ്ക്കാനേ മര്യാദയ്ക്ക് എനിക്ക് ജയിലിൽ പോകാൻ ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല, പിന്നെ പേടിയുള്ളത് കൊണ്ടുമല്ല, ഒരു ജയിലിൽ പോയി കിടന്ന് എൻ്റെ ജീവിതം തീർക്കേണ്ടവനല്ല എന്നുള്ളൊരു ബോധമുള്ളത് കൊണ്ടാണ് തൻ്റെ നെഞ്ചത്ത് ഞാൻ ഈ വെ നിറ ഒഴിക്കാത്തത്. മര്യാദയ്ക്കല്ലെങ്കിൽ ഞാൻ രണ്ടെണ്ണത്തിനെയും കൊന്ന് ജയിലിൽ പോവുക തന്നെ ചെയ്യും. ഇറങ്ങിക്കോ ഇപ്പോൾ ഇവിടുന്ന് എന്നും പറയാം. അത് കേട്ടതും ഭാസ്കരൻ ഭയങ്കര സ്പീഡിൽ പേടിച്ച് പേടിച്ച് ബാഗിൽ തൻ്റെ തുണിയെല്ലാം എടുത്ത് വെച്ചുകൊണ്ടിരിക്കുക. ഈ സമയം തോക്കെടുത്ത് പോക്കറ്റിൽ വെച്ചിട്ട് നമ്മുടെ ഗോവിന്ദ് വെളിയിൽ വന്നു. വെളിയിൽ വന്നപ്പോൾ ഗീതു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, കൃഷ്ണ ഗുരുവായൂരപ്പ, കണ്ണേട്ടൻ സത്യമൊന്നും അറിയരുതേ, കണ്ണേട്ടൻ സത്യമൊന്നും അറിയരുതേ ഭഗവാനെ എന്നും പറഞ്ഞ് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുക. വെളിയിലിറങ്ങിയ ഗോവിന്ദ് അനാർക്കലിയെ കണ്ടതും നിങ്ങളിതുവരെ പോയില്ലേ എന്നും ചോദിക്കുക. പോകുക, പക്ഷെ ഞാൻ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം ഞാൻ പറയാം. ഈ വീട്ടിൽ നിന്നുമേ ഗോവിന്ദ് നിനക്ക് എന്നെ ഇറക്കി വിടാൻ പറ്റൂ. എന്നാ നിന്റെ ശത്രുവായ ഞാൻ ഒരിക്കലും നിന്റെ ജീവിതത്തിൽ നിന്നും നിന്റെ കുടുംബത്തിൽ നിന്നും ഇറങ്ങില്ല. നിന്നെയൊക്കെ തീർത്തിട്ടേ ഈ ഗോവിന്ദന് ഒരവസാനമുള്ളൂ എന്നും പറയാ. ഓ ആയിക്കോട്ടെ, നിങ്ങൾ കൊല്ലാനുള്ള കുഴി കുഴിക്ക്, ഞാൻ അതിലേക്ക് വന്ന് വീണോളാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അനാർക്കലിയെ കളിയാക്കുക. ഈ സമയം നമ്മുടെ ഗോവിന്ദ് എന്താ പറയുന്നതെന്നൊന്നും മനസ്സിലാകാതെ ഗീതു ഇങ്ങനെ നിൽക്കുക, എന്താ സംഭവിച്ചതെന്ന്. അപ്പോൾ അനാർക്കലി ചോദിക്കുക, ഭാസ്കരൻ എവിടെ? ഭാസ്കരൻ എന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞു, അതെന്താണെന്ന് കേട്ടിട്ട് ഞാൻ പോവാം.
ആ സത്യദാസോ? സത്യദാസിനെ ഞാൻ കൊന്നു. അത് കേട്ടതും ഗീതു ഞെട്ടി, അനാർക്കലിയും ഞെട്ടി. എന്ത്, സത്യദാസിനെ കൊന്നോ? അതെ, സത്യദാസൻ എന്ന കള്ളപ്പേരുള്ളവനെ ഞാൻ കൊന്നു. ഇപ്പോൾ അവനെ ഊച്ചാളി ഭാസ്കരനാക്കി മാറ്റിയിട്ടുണ്ട്. എൻ്റെ മുൻപിൽ മുട്ട് വിറച്ച് പേടിച്ച് വിറച്ച് നിൽക്കുന്ന ഊച്ചാളി ഭാസ്കരൻ. അത് കേട്ടതും നമ്മുടെ അനാർക്കലി, എന്തൊക്കെയാ ഗോവിന്ദ ഈ പറയുന്നേ? അതെ, എൻ്റെ അച്ഛനെ കൊല്ലാനായിട്ട് കൂട്ടുനിന്ന ഏ അനാർക്കലിയും ഊച്ചാളി ഭാസ്കരനും ആ പോലീസ് ഇൻസ്പെക്ടറും എനിക്ക് നന്നായിട്ടറിയാം. അന്നും എൻ്റെ അച്ഛൻ പിടഞ്ഞു മരിക്കുമ്പോഴും അച്ഛൻ അറിയാമായിരുന്നു ഇതുപോലെ ചോദിക്കാൻ അച്ഛൻ്റെ മകനായ ഞാൻ മുന്നിലുണ്ടാവുമെന്ന്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ അച്ഛൻ തളരില്ല. എൻ്റെ അച്ഛന് പരലോകത്ത് ആത്മശാന്തിയും സന്തോഷവും കിട്ടും. എന്നാൽ നിങ്ങളൊക്കെ മരിച്ചാ ഒന്ന് കരയാനോ അന്വേഷിക്കാനോ ആരുമില്ല. കാരണം നിങ്ങളൊക്കെ അത്രയ്ക്ക് ക്രൂരത മാത്രം ചെയ്തിട്ടുള്ളവരാ. ഒരിക്കലും നിങ്ങളെയൊന്നും ദൈവം വെറുതെ വിടില്ല. എല്ലാം കൊണ്ടും നിങ്ങൾക്കിനി അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. അനാർക്കലി മനസ്സിൽ കുറിച്ചിട്ടോ, ഈ ഗോവിന്ദ് പ്രതികാരം ചെയ്യാൻ ഇനിയും വരും. ഇറങ്ങിപ്പോടി തള്ളേ എന്നും പറയണം. അത് കേട്ടതും നമ്മുടെ അനാർക്കലി, ഗോവിന്ദ് നീ മനസ്സിൽ കുറിച്ചിട്ടോ, നിങ്ങളുടെ ഈ ഭീഷണി തുടങ്ങിയിട്ട് കുറേ നേരമായല്ലോ, മതി ഭീഷണിപ്പെടുത്തിയത്, പോ. ഞാനേ ഭാസ്കരന് കൊടുക്കാനുള്ളത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ ഞാനൊന്നും ചെയ്യാത്തത് സ്ത്രീകളോട് ഞാൻ അതിക്രമം കാണിക്കാറില്ല, അതുകൊണ്ട് മാത്രമാ. അതുകൊണ്ട് മര്യാദയ്ക്ക് പോകാൻ നോക്ക്, ഇല്ലെങ്കിൽ ഈ അനാർക്കലി ആരാണ്, ഗോവിന്ദ് ആരാണെന്ന് അനാർക്കലി അറിയും. എനിക്ക് നിന്നെക്കുറിച്ച് അറിയാടാ. ഒരു പീറ ചെറുക്കൻ എന്നെ ഭീഷണിപ്പെടുത്തിയെന്ന് കരുതി പേടിച്ചോടുന്നവളല്ല ഈ അനാർക്കലി. ഈ അനാർക്കലിക്ക് മറ്റു പല ലക്ഷ്യങ്ങളുണ്ട്, അതുകൊണ്ട് മാത്രമാണ് അനാർക്കലി മിണ്ടാതെ നിൽക്കുന്നത് എന്നും പറയുക. അത് കേട്ടതും ഗോവിന്ദ് പോ പോ പോകാൻ നോക്ക്. അങ്ങനെ അനാർക്കലി പോവുകയാണ്. അനാർക്കലി പോയതും അവിടെ നടക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കാതെ ഗീതു ഗോവിന്ദനെ തന്നെ നോക്കുക. നീ എന്താ ഗീതു എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഭാസ്കരൻ അയാളെവിടെ? അയാളകത്തുണ്ട്, പെട്ടിയൊക്കെ പാക്ക് ചെയ്യുക. ഇനി അയാളുടെ ശല്യം നമുക്കുണ്ടാവില്ല. നീ ധൈര്യമായിട്ടിരിക്കുക ഗീതു. നമ്മുടെ ശത്രുവിനെ നമുക്ക് എങ്ങനെ ഇല്ലാതാക്കണമെന്ന് നിനക്ക് ഞാൻ പറഞ്ഞുതരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് അവിടെ ഭയങ്കര ടെൻഷൻ അടിച്ചും ദേഷ്യപ്പെട്ടും ഭയങ്കര കലി കയറിയിരിക്കുവോ. കാരണം തൻ്റെ അച്ഛൻ്റെ കൊലയാളികൾ കൈ തുമ്പിലുണ്ട്, തൻ്റെ ഉള്ളം കയ്യിൽ നിൽ കിട്ടുന്ന പാകത്തിനുണ്ട്. പക്ഷെ അവരെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ഒരു സൈഡ് തൻ്റെ ഭാര്യ, തൻ്റെ കുഞ്ഞ്, അവൾ ഗീതുവിൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ്, അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചിട്ട് ഗോവിന്ദനൊരു അതിക്രമം കാണിക്കാൻ പറ്റാത്ത അവസര അവസ്ഥയിൽ മാത്രമായതുകൊണ്ടാണ് ഗോവിന്ദ് ഒന്നും മിണ്ടാതിരിക്കുന്നത്. ഇനിയും ഗോവിന്ദ് സഹിക്കില്ല, ക്ഷമിക്കില്ല. വെറുതെ ഇരിക്കുന്നവനെ പിടിച്ചടിക്കാൻ വന്നാൽ ഉറപ്പായിട്ടും വെറുതെ വിടില്ല എന്നുള്ള അവസ്ഥയിലാണ് ഗോവിന്ദിരിക്കുന്നത്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.